എന്താടാ ഇജ്ജാ വരുന്ന വണ്ടിക്ക് നോക്കിയാ.
ഓ, കണ്ടതൊന്നും കളിക്കാരനോട് പറയണ്ട.
അതിനായി ഏപ്പുറത്തിന്റെ പോസ്റ്റർമാരിങ്ങനെ നിൽക്കണ്. വൃത്തിയായിട്ട് വെള്ളം കോരി കുളിച്ചാലും മോളെ.
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്?
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷവും കാണുന്നില്ല.
ആറത്ത് നേരത്ത് എഴുത്ത് നേരത്ത് പത്തിനൊരു തിരിമുന്നേ നേരത്ത്.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം.
കൊഞ്ചി കൊഞ്ചി എൻ കൂടെ നീ പോരാമോ?
എന്താണ് ഈ മസല്? ഞാനറിയാതെ നീ ജിമ്മിൽ പോയി തുടങ്ങിയാ?
എന്നുയിരേ
ഓടാമയിരേ.
എന്നഴകേ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഭൂമിയിലെ ദേവതയേ.
അവര് രണ്ടുപേരും കൂടി ആദമവൻ കളിക്കാ.
വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ.
എന്നോമലേ.
പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹമായിട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവയെ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
ഗജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനി.